Hello friends, welcome to ABHI'S PSC world. ABHI'S PSC വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് LDC കൂടാതെ തന്നെ LGSൻ്റെ വേരിയസ് ലെവൽ എക്സാമിന് വേണ്ടി സയൻസ് ഭാഗത്ത് നിന്ന് തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക.
ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആരാണ്? ന്യൂക്ലിയസ് കണ്ടെത്തിയത് റുദർഫോർഡാണ്. ഓപ്ഷൻ ഡി റുദർഫോർഡ് ന്യൂക്ലിയസ് കണ്ടെത്തി. രണ്ടാമത്തെ ചോദ്യം, ഒരേ അറ്റോമിക സംഖ്യയും വ്യത്യസ്ത പിണ്ഡസംഖ്യകളും ഉള്ള ഒരേ മൂലകത്തിൻ്റെ ആറ്റങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? ഒരേ അറ്റോമിക സംഖ്യയാണ്, വ്യത്യസ്ത പിണ്ഡസംഖ്യകളും ഉള്ള ഒരേ മൂലകത്തിൻ്റെ തന്നെ ആറ്റങ്ങളെയാണ് നമ്മൾ ഐസോമേഴ്സ് എന്ന് പറയുന്നത്, ഐസോമറുകൾ എന്നാണ് പറയുന്നത്. ഇപ്പോൾ രണ്ട് ചോദ്യങ്ങൾ. ന്യൂക്ലിയസ് കണ്ടെത്തിയത് റുദർഫോർഡ്. ഒരേ അറ്റോമിക സംഖ്യയും വ്യത്യസ്ത പിണ്ഡസംഖ്യയുമുള്ള ഒരേ മൂലകത്തിൻ്റെ ആറ്റങ്ങളെ വിളിക്കുന്ന പേരാണ് ഐസോമെറുകൾ. അടുത്ത ചോദ്യം, FL എന്നത് എന്താണ്? FL എന്നത് ഫ്ലെറോവിയമാണ്. ഫ്ലെറോവിയം, ഓപ്ഷൻ ബി ഫ്ലെറോവിയമാണ് FL എന്നത്. അടുത്തത്, ഒരേ എണ്ണം എന്തൊക്കെ അടങ്ങുന്നതാണ് ഐസോസ്റ്ററുകൾ? ഐസോസ്റ്ററുകൾ എന്ന് പറയുന്നത് എന്തൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്? നമുക്ക് നോക്കാം. ഒരേ എണ്ണം ഓപ്ഷൻ ബി ആണ്, ആറ്റങ്ങളും ഇലക്ട്രോണുകളും അടങ്ങിയിരിക്കുന്നതിനെയാണ് നമ്മൾ ഐസോസ്റ്ററുകൾ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? ഒരേ എണ്ണം ആറ്റങ്ങളും കൂടാതെ തന്നെ ഒരേ എണ്ണം ഇലക്ട്രോണുകളും അടങ്ങിയിരിക്കുന്നതിനാണ് നമ്മൾ ഐസോസ്റ്ററുകൾ എന്ന് പറയുന്നത്. അടുത്തത്, അനിശ്ചിതത്വം എന്ന തത്വം നിർദ്ദേശിച്ചതാരാണ്? അനിശ്ചിതത്വം എന്ന തത്വം നിർദ്ദേശിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ഹെയ്ൻസ്ബർഗ് ആണ്. ഹെയ്ൻസ്ബർഗ് ആണ് അനിശ്ചിത തത്വം നിർദ്ദേശിച്ചത്. അടുത്തത്, ജലത്തിന് പരമാവധി സാന്ദ്രത എത്രയാണ്? 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓപ്ഷൻ ബി 4 ഡിഗ്രി സെൽഷ്യസ്. ജലത്തിൻ്റെ പരമാവധി സാന്ദ്രത എന്ന് പറയുന്നത് 4 ഡിഗ്രി സെൽഷ്യസ്. അനിശ്ചിത തത്വം നിർദ്ദേശിച്ചത് ഹെയ്ൻസ്ബർഗ്. ജലത്തിൻ്റെ പരമാവധി സാന്ദ്രത 4 ഡിഗ്രി സെൽഷ്യസ്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. അടുത്തത്, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പോളിമർ ഏതാണ്? നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പോളിമറാണ് ഓപ്ഷൻ ബി ആണ്, ടെഫ്ലോൺ ആണ്. ടെഫ്ലോൺ ആണ് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പോളിമർ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പോളിമർ ഏതാണ്? ടെഫ്ലോൺ ആണ്. അടുത്തത്, ദ്വിതീയ സെല്ലിൻ്റെ ഒരു ഉദാഹരണം ഏതാണ്? ദ്വിതീയ സെല്ലിൻ്റെ ഒരു ഉദാഹരണമാണ് ഓപ്ഷൻ സി ലീഡ് സ്റ്റോറേജ് സെല്ലാണ്. Lead storage cell.
ഓക്കെ അല്ലേ? ദ്വിതീയ സെല്ലിൻ്റെ ഒരു ഉദാഹരണമാണ് ലീഡ് സ്റ്റോറേജ് സെൽ. അടുത്ത ചോദ്യം, ഒക്ടേവുകളുടെ നിയമം നിർദ്ദേശിച്ചതാരാണ്? ഒക്ടേവുകളുടെ നിയമം നിർദ്ദേശിച്ചത് ന്യൂലാൻഡ്സ് ആണ്. ഒക്ടേവുകളുടെ നിയമം നിർദ്ദേശിച്ചത് ന്യൂലാൻഡ് ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സ്ലേക്ക്ഡ് ലൈം എന്നറിയപ്പെടുന്നത്? സ്ലേക്ക്ഡ് ലൈം എന്നറിയപ്പെടുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. കാൽസ്യം ഹൈഡ്രോക്സൈഡിനെ എന്താണ് അറിയപ്പെടുന്നത്? സ്ലേക്ക്ഡ് ലൈം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒക്ടേവുകളുടെ ആ നിയമം, ഒക്ടേവ് നിയമം നിർദ്ദേശിച്ചത് ന്യൂലാൻഡാണ്. കൂടാതെ സ്ലേക്ക്ഡ് ലൈം എന്നറിയപ്പെടുന്നത് ഏതാണത്? കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. Calcium hydroxide. അടുത്തത്, ന്യൂക്ലിയസിലെ ന്യൂട്രോണുകളൊന്നും അടങ്ങിയിട്ടില്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ന്യൂക്ലിയസിലെ ന്യൂട്രോണുകൾ ഒന്നും അടങ്ങിയിട്ടില്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് പ്രോട്ടിയം എന്ന് പറയുന്നത്. പ്രോട്ടിയമാണ്. ന്യൂക്ലിയസിൽ ന്യൂട്രോണുകളൊന്നും അടങ്ങിയിട്ടില്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? നമ്മൾ പഠിച്ചത് പ്രോട്ടിയമാണ്. പ്രോട്ടിയം. അടുത്ത ചോദ്യം, ഊഷ്മാവിൽ ദ്രാവകമായി നിലനിൽക്കുന്ന ലോഹമല്ലാത്തത് ഏതാണ്? ബ്രോമിൻ. ഊഷ്മാവിൽ ദ്രാവകമായി നിലനിൽക്കുന്ന ലോഹമല്ലാത്തത് ഏതാണത്? ബ്രോമിനാണ്. ഊഷ്മാവിൽ ദ്രാവകമായി നിലനിൽക്കുന്ന ലോഹം അല്ലാത്തത് ബ്രോമിൻ. ന്യൂക്ലിയസിൽ ന്യൂട്രോണുകളൊന്നും അടങ്ങിയിട്ടില്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് പ്രോട്ടിയം. അത് നമ്മൾ നേരത്തെ പഠിച്ചതായിരുന്നു. ക്ലിയർ ആകുന്നുണ്ടല്ലോ? അടുത്ത ചോദ്യം, പിച്ചള ഏതൊക്കെ ചേരുന്നതാണ് പിച്ചള എന്ന് പറയുന്നത്? കോപ്പറും സിങ്കും ചേരുന്നതിനെയാണ് നമ്മൾ പിച്ചള എന്ന് പറയുന്നത്. കോപ്പറും സിങ്കും. അടുത്തത് ഡ്രൈ ഐസ് ആണ്. ഏതാണ് ഡ്രൈ ഐസ്? ഓപ്ഷൻ സി ആണ്. സോളിഡ് കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് നമ്മൾ ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. സോളിഡ് കാർബൺ ഡൈ ഓക്സൈഡിനെ എന്താണ് വിളിക്കുന്നത്? Dry ice. പിച്ചള എന്ന് പറയുന്നത് ഏതൊക്കെ ചേർന്നായിരുന്നു? കോപ്പറും സിങ്കും. ഡ്രൈ ഐസ് എന്നത് ഏതൊക്കെയാണ്? സോളിഡ് കാർബൺ ഡയോക്സൈഡ് ആണ്. സോളിഡ് കാർബൺ ഡയോക്സൈഡ് ആണ് ഡ്രൈ ഐസ്.
അടുത്ത ചോദ്യം, സിൽവർ നൈട്രേറ്റ് സാധാരണയായി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സോറി, സിൽവർ നൈട്രേറ്റ് സാധാരണയായി അറിയപ്പെടുന്ന പേരാണ് ലൂണാർ കാസ്റ്റിക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലൂണാർ കാസ്റ്റിക് എന്ന പേരിൽ അറിയപ്പെടുന്നത് സിൽവർ നൈട്രേറ്റ് ആണ്. അടുത്ത ചോദ്യം, ഭോപ്പാൽ വാതക ദുരന്തത്തിന് കാരണമായ അത്യന്തം വിഷലിപ്തവും മാരകവുമായ സംയുക്തം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മീഥൈൽ ഐസോസയനൈറ്റ് ആണ്. മീഥൈൽ ഐസോസയനൈറ്റ് ഭോപ്പാൽ വാതക ദുരന്തത്തിന് കാരണമായ അത്യന്തം അത്യന്തം വിഷലിപ്തവും മാരകവുമായ ഒരു സംയുക്തമാണ്. ഓപ്ഷൻ സി ആണ് നമ്മൾ നോക്കിയത്, മീഥൈൽ ഐസോസയനൈറ്റ് ആണ്. അതിന് തൊട്ട് മുൻപ് പഠിച്ചത് സിൽവർ നൈട്രേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഏതാണ്? ലൂണാർ കോസ്റ്റിക്കിനെയാണ് സിൽവർ നൈട്രേറ്റ് എന്നറിയപ്പെടുന്നത്.
അടുത്ത ചോദ്യം, ബെൻസീനിൻ്റെ തന്മാത്രാ സൂത്രവാക്യം. ബെൻസീനിൻ്റെ തന്മാത്രാ സൂത്രവാക്യം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, C6H6 ആണ്. C6H6 എന്ന് പറയുന്നതാണ് ബെൻസീനിൻ്റെ തന്മാത്രാ സൂത്രവാക്യം. പെട്രോളിയം വ്യവസായത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വിവിധ ഘട്ടങ്ങൾ വേർതിരിക്കുന്നത് ഏത് മെത്തേഡ് ഉപയോഗിച്ചാണ്? പെട്രോളിയം വ്യവസായത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വിവിധ ഘട്ടങ്ങൾ വേർതിരിക്കുന്നത് ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ വഴിയാണ്. ഏത് മെത്തേഡ് ഉപയോഗിച്ചാണ്? ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ വഴിയാണ് പെട്രോളിയം വ്യവസായത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വിവിധ ഘടകങ്ങൾ വേർതിരിക്കുന്നത്. അടുത്ത ചോദ്യം, കാർബണിൻ്റെ തെർമോഡൈനാമിക് സ്ഥിരതയുള്ള അലോട്രോപിക് രൂപം ഏതാണ്? കാർബണിൻ്റെ തെർമോഡൈനാമിക് സ്ഥിരതയുള്ള അലോട്രോപിക് രൂപം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, കോക്ക്. സോറി, ഓപ്ഷൻ ബി ആണ്, ഗ്രാഫൈറ്റ്. Option B graphite. കാർബണിൻ്റെ thermodynamic സ്ഥിരതയുള്ള അലോട്രോപിക് രൂപമെന്ന് പറയുന്നത് ഗ്രാഫൈറ്റ്. ഓക്കെ, അടുത്ത ചോദ്യം, മാർഷ് വാതകം എന്നറിയപ്പെടുന്നത് മീഥെയ്ൻ ആണ്. മാർഷ് വാതകം എന്നറിയപ്പെടുന്നത് മീഥെയ്ൻ. അടുത്തത്, ചോർച്ച കണ്ടുപിടിക്കാൻ LPGയിൽ ചേർക്കുന്ന പദാർത്ഥം ഏതാണ്? ചോർച്ച കണ്ടുപിടിക്കാനായിട്ട് LPGയിൽ ചേർക്കുന്ന പദാർത്ഥമാണ് ഓപ്ഷൻ ബി ആണ്, ഈഥൈൽ മെർക്യാപ്റ്റൻ ആണ്. ഈഥൈൽ മെർക്യാപ്റ്റൻ ആണ് ചോർച്ച കണ്ടുപിടിക്കാൻ LPGയിൽ ചേർക്കുന്ന പദാർത്ഥം. അതിന് തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചത് മാർഷ് വാതകം അഥവാ മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥെയ്ൻ. കാർബണിൻ്റെ തെർമോഡൈനാമിക് സ്ഥിരതയുള്ള അലോട്രോപിക് രൂപം ഏതാണ്? ഗ്രാഫൈറ്റ് ആണ്, ഗ്രാഫൈറ്റ്. അടുത്ത ചോദ്യം, ന്യൂക്ലിയസ് കണ്ടെത്തിയത് റുദർഫോർഡ്. ആദ്യത്തെ ചോദ്യം നമ്മളിത് പഠിച്ചതായിരുന്നു അല്ലേ? ന്യൂക്ലിയസ് കണ്ടെത്തിയത് റൂദർഫോർഡാണ്, റൂദർഫോർഡ്. അടുത്ത ചോദ്യം, എന്താണ് ചിരിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത്? ചിരിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡാണ്. ചിരിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡാണ്, നൈട്രസ് ഓക്സൈഡ്, ഓപ്ഷൻ സി. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതെങ്കിലും ഒന്ന് കുളങ്ങളിലേക്കും കിണറുകളിലേക്കും വിടുന്നത് കൊതുകിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ അതെന്താണ്? താഴെ പറയുന്നവയിൽ ഏതെങ്കിലും ഒന്ന് കുളങ്ങളിലേക്കും കിണറുകളിലേക്കും വിടുന്നു കൊതുകിനെ നിയന്ത്രിക്കാനായിട്ട്. അതേതാണ്? ഓപ്ഷൻ ബി ആണ്, ഗാംബൂസിയ എന്ന് പറയുന്ന മത്സ്യമാണ്. ഗാംബൂസിയ എന്ന മത്സ്യത്തെ കുളങ്ങളിലേക്കും കിണറുകളിലേക്കും വിടുന്നത് കൊതുകിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ്. ചിരിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന ഏതായിരുന്നു? നൈട്രസ് ഓക്സൈഡാണ്, നൈട്രസ് ഓക്സൈഡ്.
അടുത്ത ചോദ്യം, കാല അസർ രോഗത്തിൻ്റെ വാഹകൻ ഇനി പറയുന്നവയിൽ ഏതാണ്? കാല അസർ രോഗത്തിൻ്റെ വാഹകൻ ഇനി പറയുന്നതിൽ ഏതാണ്? അത് ഈച്ചയാണ്. ഓപ്ഷൻ എ ഹൗസ് ഫ്ലൈ അഥവാ ഈച്ചയാണ്, ഈച്ച. അടുത്തത്, നാഡീനാരുകളിൽ നാഡീ പ്രേരണകൾ പകരുന്നതിന് ഇനി പറയുന്ന മൂലകങ്ങളിൽ ഏതാണ് അത്യന്താപേക്ഷിതമായത്? നാഡീനാരുകളിൽ നാഡീ പ്രേരണകൾ പകരുന്നതിന് ഇനി പറയുന്ന മൂലകങ്ങളിൽ ഏതാണ് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത്? സോഡിയമാണ്. Option B sodium, option B sodium. Kala azar രോഗത്തിൻ്റെ വാഹകനാണ് ഈച്ച. നാഡീനാരുകളിൽ നാഡീ പ്രേരണകൾ പകരുന്നതിന് ഉപയോഗിക്കുന്നതാണ് സോഡിയം.
അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് ബോൺ മാരോ ആണ്. ബോൺ മാരോ അഥവാ അസ്ഥിമജ്ജയാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് ബയോഡിഗ്രേഡബിൾ ആയിട്ട് പറയുന്നത്? പേപ്പറാണ്. ബയോഡിഗ്രേഡബിൾ പേപ്പറാണ്. മനുഷ്യ ശരീരത്തിൽ ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് അസ്ഥിമജ്ജയിലും താഴെ പറയുന്നവയിൽ ബയോഡിഗ്രേഡബിൾ എന്ന് പറയുന്നത് പേപ്പറാണ്, പേപ്പർ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ DNA വിരലടയാള കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഇന്ത്യയിൽ DNA വിരലടയാള കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതാണ് ഹൈദരാബാദ്. അടുത്ത ചോദ്യം, ആനകളിൽ ഏത് പല്ലുകളാണ് കൊമ്പുകളായി വളരുന്നത്? ആനകളിൽ ഏത് പല്ലുകളാണ് കൊമ്പുകളായി വളരുന്നത്? ഓപ്ഷൻ ബി, മുകളിലെ താടിയെല്ലിൻ്റെ മുറിവുകളാണ്. മുകളിലെ താടിയെല്ലിൻ്റെ മുറിവുകളാണ് എന്തായിട്ട് വളരുന്നത്? കൊമ്പുകളായിട്ട് വളരുന്നത്. ഇന്ത്യയിൽ DNA വിരലടയാള കേന്ദ്രം ഹൈദരാബാദ്. ആനകളിൽ ഏത് പല്ലുകളാണ് കൊമ്പായി വളരുന്നത്? കൊമ്പുകളായി വളരുന്നത് എവിടെ, ഏതാണ്? മുകളിലെ താടിയെല്ലിൻ്റെ മുറിവുകളാണ് ആനകളിൽ കൊമ്പുകളായിട്ട് വളരുന്നത്. താഴെ പറയുന്നവയിൽ ഏതാണ് ശരീരത്തിലെ HIV ആക്രമിക്കപ്പെടുന്നത്? താഴെ പറയുന്നവയിൽ ഏതാണ് ശരീരത്തിലെ HIV ആക്രമിക്കപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ്, രോഗപ്രതിരോധ ശേഷിയാണ്. HIV ആക്രമിക്കപ്പെടുന്നത് രോഗപ്രതിരോധ ശേഷിയാണ്. അടുത്ത ചോദ്യം, വാട്ടർ ഗ്യാസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? വാട്ടർ ഗ്യാസ് എന്നറിയപ്പെടുന്നത് carbon monoxide and hydrogen. Carbon monoxide and ഹൈഡ്രജനെയാണ് water gas എന്നറിയപ്പെടുന്നത്. കാർബൺ മോണോക്സൈഡ് ആൻഡ് ഹൈഡ്രജനെ എന്തെന്നറിയപ്പെടുന്നു? വാട്ടർ ഗ്യാസ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത്, ക്ലോറോഫിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്. ക്ലോറോഫിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് മഗ്നീഷ്യം. അടുത്തത്, അക്വാഫോർട്ടീസ് എന്ന് വിളിക്കപ്പെടുന്ന ആസിഡ് ഏതാണ്? അത് നൈട്രിക് ആസിഡിനെയാണ് അക്വാഫോർട്ടീസ് എന്ന് വിളിക്കുന്നത്. ക്ലോറോഫിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്. അക്വാഫോർട്ടീസ് എന്ന് വിളിക്കുന്ന ആസിഡ് ഏതാണ്? നൈട്രിക് ആസിഡാണ്, നൈട്രിക് ആസിഡ്. അജൈവ ബെൻസീൻ എന്നറിയപ്പെടുന്ന സംയുക്തം ഏതാണ്? ബൊറോസോളാണ്. ബൊറോസോളിനെയാണ് അജൈവ ബെൻസീൻ എന്നറിയപ്പെടുന്നത്, ബൊറാസോൾ. അടുത്ത ചോദ്യം, ഉയർന്ന താപനിലയിലുള്ള തെർമോമെട്രിയിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഉയർന്ന താപനിലയിലുള്ള തെർമോമെട്രിയിൽ ഉപയോഗിക്കുന്ന ലോഹമാണ് ഗാലിയം. ഉയർന്ന താപനിലയിലുള്ള തെർമോമെട്രിയിൽ ഉപയോഗിക്കുന്ന ലോഹം ഗാലിയവും അജൈവ ബെൻസീൻ എന്നറിയപ്പെടുന്നത് ബൊറാസോളാണ്, ബൊറാസോൾ. അടുത്ത ചോദ്യം, യൂണിവേഴ്സൽ ലായകം എന്നറിയപ്പെടുന്നത് ഏതാണ്? വാട്ടറാണ്. യൂണിവേഴ്സൽ ലായകം എന്നറിയപ്പെടുന്നത് വാട്ടർ അഥവാ വെള്ളമാണ്. അടുത്തത്, സിന്നബാർ എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് മെർക്കുറിയാണ്. സിന്നബാർ എന്നറിയപ്പെടുന്നത് മെർക്കുറിയും യൂണിവേഴ്സൽ ലായകം എന്നറിയപ്പെടുന്നത് ജലവുമാണ്. സിന്നബാർ മെർക്കുറിയുമാണ്.
അത് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കിയത് സയൻസ് ഭാഗത്തു നിന്ന് പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് LDCയുടെ വിവിധ ഘട്ടങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം. കൂടാതെ തന്നെ LGSൻ്റെ വേരിയസ് ലെവൽ എക്സാമിന്റെ സിലബസിൽ ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ് സയൻസ്. ആ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുത്താം. അങ്ങനെ നന്നായിട്ട് തന്നെ പഠിച്ച് നിങ്ങൾ പരീക്ഷ എഴുതുക. എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നെങ്കിൽ like, share, subscribe and comment.